ഞാൻ ചോറ് കൊടുത്ത് തിരിച്ച് വന്നപ്പോൾ ഹൗസ് ഓണർ പറഞ്ഞു നിങ്ങൾ ഇറങ്ങിക്കോളി പറഞ്ഞേ.
ഓ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു കുട്ടീക്ക.
അങ്ങോട്ട്
നമ്മുടെ നാട്ടിൽ തന്നെയാണ് അതും ഇറക്കി വിടുന്നതും പിന്നെ ഏറ്റെടുക്കുന്നതും നിങ്ങളെ പോലുള്ള ആളുകളെ ഏറ്റെടുക്കുന്നതും.
കറക്റ്റിൽ എന്തിന് വാടക കറക്റ്റിൽ എത്തിക്കുന്നുണ്ട് എന്ന് പറയും.
ആണല്ലേ?
അതുപോലെ ഞാൻ അറിയുന്നുണ്ട്.
അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
അതേപോലെ ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ ചിലവിന് പറഞ്ഞാണ്ട് ഒരു തുക അതും വരുന്നുണ്ട്.
അതും വരുന്നുണ്ട്.
അതന്നെ എൻ്റെ മക്കൾക്ക് ഏറ്റവും വലിയൊരു സ്വർഗമല്ലേ.
അവർക്കാണ് ആദ്യം മുൻഗണന നമ്മൾ.
ആദ്യം അവർക്കാണ്.
ആ ഞങ്ങളെ
ഞാൻ കാക്കാൻ്റെ ഒന്നാം തീയതി വന്നാൽ രണ്ടാം തീയതി പോയി
എന്നിട്ടാണ് നമുക്ക് സാലറി വരുന്നത്.
എല്ലാരെ കാട്ടിയും ഭയങ്കര ശ്രദ്ധിക്കുന്നത്
മരുന്ന് ആദ്യം
ഇങ്ങനത്തെ ആളുകളാണല്ലേ?
ഇങ്ങനത്തെ ആളുകളാണ്. കാരണം ഇവരിത് നോക്കി ഇങ്ങനെ
ഇപ്പം ഡോക്ടർ IVG മരുന്ന്,
ആ,
ഇരിക്കുകയാണ് എപ്പോഴാണ് വരിക എന്ന്.
അത് ഇൻസുലിനും
അല്ല, ഇവരെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഇത്ര വളർച്ച വന്നത്.
അജിഫാന്റെ, അതെ അതെ,
ഞങ്ങളെ നിലനിന്ന് പോകുന്നുണ്ട്.
ആണത്.
അജിഫാൻ നിലനിൽക്കണത്.
ഞാൻ ഈ ബിസിനസ്സിൽ വളരാനുള്ള കാരണം
ആ,
ഇവരെ പോലത്തെ പാവങ്ങളെ കരച്ചിലാണ് അജിഫാൻ എന്നിവിടെ എത്തിയത്. അല്ലാതെ എൻ്റെ കഴിവോ എൻ്റെ പണിക്കാരെ കഴിവോ അല്ല. പാവങ്ങളെ പ്രാർത്ഥന അള്ളാഹു ഇവിടെ എത്തിച്ചു.
അങ്ങനെ നിങ്ങൾ ഇത്ര കറക്റ്റ് എത്തണെന്നുള്ളതാണ്.
അല്ല, അത് ഇപ്പൊ അവര് പറഞ്ഞില്ലേ, നമ്മൾ മന്ത്ലിയൊക്കെ അവരെ ചോദിക്കാതെ തന്നെ നമ്മളൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാല് പിന്നെ അവര് നമ്മളോട് അത് പൈസ കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളത് ചോദിക്കേണ്ട ഒരു അവസ്ഥ നമ്മൾ വരുത്തൂല.
വരൂലല്ലേ?
ആ ഇത് വന്ന മൂപ്പർക്കാണ് അതിന്റെ നാണക്കേട്.
അതാണ് അത് കറക്റ്റിൽ നമ്മൾ കൊടുത്തു.
ആ ഒരു അവസ്ഥ നമ്മൾ ഇന്നുവരെ വരുത്തിയില്ല.
ഞാൻ അറിയല് പോലെ രാത്രി ചിലപ്പോൾ 1 മണിക്ക് 2 മണിക്കാണ് വാട്സപ്പിൽ മറ്റേതിൽ മെസ്സേജ് വരുന്നത് പൈസ കയറിന്ന്.
ആ, അയ്വാ
അത്
സത്യമാണ്. കാരണം
അയ്വാ.
നമ്മളൊരു ആ ഒരു ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ആ കറക്റ്റ് ഉത്തരവാദിത്തത്തിൽ നമ്മൾ ചെയ്യും.
ആ ടൈമിൽ ചിലപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ വിചാരിച്ച് നിൽക്കുന്ന ടൈമാവും.
ആ
എനിക്ക് പറഞ്ഞാൽ IVG കയറ്റുന്നുണ്ട്
അതായത് നമ്മളെ സ്റ്റാഫിന്, അജിഫാൻ്റെ സ്റ്റാഫിന് 5-ാം തീയതി സാലറി കൊടുക്കുക.
ആ ആ ആ
ഇവർക്ക് നമ്മൾ അതിൻ്റെ മുന്നേ കൊടുക്കും.
ഒന്നാം തീയതി
ട്രസ്റ്റിൻ്റെ
ആ
രാത്രി
ഇവര് മാത്രമല്ല,
ആ, അതെ അതെ.
എല്ലാവർക്കും.
അതായത് ഇവരല്ല, അജിഫാൻ്റെ ട്രസ്റ്റിൽ പോണ ഒരുപാട് കിഡ്നി ഡയാലിസിസ് ഒരുപാട്
ആ ആ, മന്ത്ലി വരുന്നുണ്ട്, ഒരുപാട് പോകുന്നുണ്ട്
അവർക്ക് ഒന്നാം തീയതി മുന്നേ ആദ്യം അവർക്ക് കയറിയിട്ടാണ് നിങ്ങൾക്ക് സാധനം
ആളുണ്ട്. ഓൽക്ക് കൊടുത്തിട്ടേ
ഈ ഇങ്ങനത്തെ
വരുന്നത്.
ബാക്കിയുള്ളവർക്ക് കൊടുക്കുള്ളൂ.
ആളുകൾ 13.5 ലക്ഷം മാസം കൊടുക്കുന്നുണ്ട് ഇതേപോലെ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക്.
ഇങ്ങനത്തെ അല്ലേ ആളുകൾ.
എനിക്ക് ഒരു കാര്യത്തെ സമാധാനം, എനിക്ക് എന്ത് പറ്റിയാലും നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ എൻ്റെ മക്കൾക്ക് എന്നുള്ളൊരു ഒരു ധൈര്യം ഉണ്ട്.
എന്താ നിങ്ങൾ ശ്രദ്ധിക്കണില്ലത്? നിങ്ങളും കരയുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. എന്താ നമ്മൾ ഇന്നിപ്പോ 5 വീട് അങ്ങ് കൊടുത്തില്ലേ?
എൻ്റെ മക്കളോട് ഞാൻ പറയലെന്താ അറിയോ, ഉമ്മാക്ക് എന്തെങ്കിലും പറ്റിയാലും നിങ്ങൾക്കൊരു അടിച്ചുറപ്പുള്ളൊരു പേരുണ്ടല്ലോ.
ആ ആ ആ. വാടക വീട്ടിൽ നിന്നും ഹൗസ് ഓണർ ഇവരെ ഇറക്കി വിടുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം. അതുമാത്രമല്ല കേട്ടോ, ഈ ഒരു സഹോദരിയും 3 മക്കളും എല്ലാവർക്കും കിഡ്നി രോഗം, വേറെ ഒരുപാട് രോഗങ്ങൾ. ഇങ്ങനെയുള്ള സമയത്താണ് അജ്ഫാൻ്റെ ചെയർമാൻ പ്രിയപ്പെട്ട കുട്ടീക്ക ഇവരെ ഏറ്റെടുക്കുന്നത്. പുതിയ വീട് നൽകുന്നു, മാസത്തിൽ നല്ലൊരു സംഖ്യ നൽകുന്നു, ചികിത്സാ ചെലവ് ഏറ്റെടുക്കുന്നു, എല്ലാം ഏറ്റെടുക്കുന്നു. ഈ വീഡിയോ മാത്രമല്ല കേട്ടോ, ഒരുപാട് പിന്നെ കാര്യങ്ങൾ കുട്ടീക്ക നൂറുകണക്കിന് വീടുകൾ നൽകുന്ന ഒക്കെ ഓരോരോ പ്രയാസങ്ങളുള്ള ആളുകൾ. ഇത് ശരിക്കും നമ്മളെ ഇറക്കി വിടുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഏതായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇങ്ങനെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് വീട് നൽകുന്നതോടൊപ്പം അവർക്ക് മന്ത്ലി ഒരു ചെലവും ഒരു സംഖ്യയും നൽകുന്നു. അതിനായുള്ള ഇവരുടെ കാത്തിരിപ്പ്. ഒരു പക്ഷേ കുട്ടിക്ക തൻ്റെ സഹപ്രവർത്തകർക്ക്, തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സാലറി കൊടുക്കുന്നതിന് മുന്നേ ഒരു പിന്നെ ഇവർക്ക് കൊടുത്തതിന് ശേഷം തൊട്ടടുത്ത നിമിഷമാണ് സാലറി കൊടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് പിന്നെ പ്രത്യേകതയുള്ളൊരു വ്യക്തിയാട്ടോ നമ്മുടെ അജിഫാൻ ഗ്രൂപ്പിൻ്റെ ചെയർമാന്. കുട്ടിക്കാനെ മറ്റൊരു പ്രത്യേകത എന്താ പറയുക, എപ്പോഴും മക്കൾ കൂടെ ഉണ്ടാവും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, ഭാര്യ ഉണ്ടാവും, പെങ്ങളെ വരെ അദ്ദേഹം പിന്നെ സ്വന്തം പെങ്ങളെ വരെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഇത്തരം സന്ദർഭത്തിലൊക്കെ അതൊരു വലിയ ഒരു നല്ല മനോഹര കാഴ്ച തന്നെയാണ്.
എന്താ പറയുക, മൂന്ന് മക്കളും കൊണ്ട് എന്താ ചെയ്യാന്ന് പോലും അറിയില്ല. ഇനി ആ സ്ഥലക്ക് ഇത്ര കൊട്ടാരം കിട്ടിയില്ലേ, അതന്നെ റാത്ത
ആണല്ലേ?
പറയാനുണ്ടോ?
മൂന്ന് കുട്ടികളാണുള്ളത്.
മൂന്നും പെൺകുട്ടികളാണ്.
ആരൊക്കെയാണ് കുട്ടികൾ?
ഇതാ മൂന്നാള്.
ആ, മൂന്നാളല്ലേ?
എന്താ ചെയ്ത് വാടക പോലും കൊടുക്കാൻ ഇല്ലാത്ത ടൈമിൽ പെരുവയിൽ നിൽക്കുന്ന ടൈമിൽ കാക്കയാണ് കാക്കാനെ വിളിച്ച്
കേൾക്കാം.
എല്ലാ കാര്യം പറഞ്ഞു. ഞാൻ അവിടുത്തെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇനി ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വർഗം.
ആ നാളിരുന്നു. ആ, എന്നിട്ട്
ഞാൻ എപ്പോഴും താത്താനോട് പറയും, കാക്കാൻ്റെ പെങ്ങളോട് പറയല്, ഒരു ഓല ഷെഡ് ഉണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും സമാധാനമായിട്ട് ജീവിക്കണം എന്നാണ്. അങ്ങനത്തെ ഒരു സ്വർഗത്തിലേക്ക് കിട്ടിയത്.
എന്താ എന്തൊക്കെ ചെറിയ ഇതുണ്ടല്ലേ, പ്രയാസം ഉണ്ടല്ലേ?
കിഡ്നീൻ്റെ പ്രശ്നം.
ആർക്കാണ്?
ഇവർക്ക് മൂന്നാൾക്ക് കിഡ്നിക്ക് പ്രശ്നമാണ്.
മൂന്നോളം കിഡ്നി രോഗികളാ?
മൂന്നാളല്ല, ഇതാ നാലാൾ.
ആര്
ഇവൾക്കും കിഡ്നിക്ക് പ്രശ്നമാണ്.
എനിക്കുള്ളതുകൊണ്ടാണ് മൂന്നാൾക്ക് വന്നത്. പക്ഷെ അറിയാൻ ഞാൻ വീഡിയോ
ഇവർക്ക്
ആണ് കുട്ടിക്ക്? ഓ, വല്ലാത്തൊരു
മൂന്നാക്കാണ്.
ഇവർക്കുണ്ട്, അവർക്കുണ്ട്, മൂന്നാൾക്ക്.
ഒക്കെ രോഗികളല്ലേ?
ഒക്കെ രോഗികളാണ്.
ഷുഗർ ഇപ്പം ഷുഗർ അടിച്ച് കയറിയപ്പോൾ കിഡ്നിക്ക് നല്ലോണം ബാധിച്ചിട്ടുണ്ട്.
ആണല്ലേ?
ഇവൾക്ക് ചെറിയ ട്യൂമർ
ഇപ്പം ഞാനിപ്പോൾ അവിടെ വയ്യാതൊക്കെയാണ് ഇപ്പോൾ
ട്യൂമർ പ്രശ്നമുണ്ട്,
വലിയവൾക്ക്.
ചെറുതായിട്ട്.
ഒക്കെ വ്യത്യസ്ത രോഗങ്ങളല്ലേ?
വ്യത്യസ്ത രോഗങ്ങളാണ്.
അല്ല, ഇതുകൊണ്ട് വന്നോക്ക് പുണ്ണ് കയറി കയറി വന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
ഇവർ താമസിക്കുന്നിടത്തുനിന്ന് ഇറക്കിയതായിരുന്നു. ഇവർക്ക് 2 മാസം വാടക കൊടുത്തിട്ടുണ്ട്.
വാടക കൊടുക്കാൻ കഴിയാതെ
അവിടെ നിന്ന് ഇറക്കി വിട്ടേന്നോ?
അപ്പോൾ അല്ല, 3 മാസമായപ്പോൾ അവരെ ഇറക്കി.
ഇറക്കി വിട്ടേ.
ഓ, ഇങ്ങനത്തെ ഫാമിലി.
അത് അല്ല, അന്ന് അതെന്താ
ഏ
ആ കൊറോണ സമയത്ത്
വെച്ചാൽ കാക്കക്ക് ഡിസ്ക് തെറ്റി.
ആ, നിങ്ങളെ ഭർത്താവിന്.
അപ്പോൾ മൂപ്പര് 6 മാസം കടുപ്പിലായി ബെൽറ്റ് ഇട്ടിട്ട്. അപ്പം ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും ഉണ്ട്. ആ ടൈമിലാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻ വന്നത്. അപ്പോൾ ഒന്നും ചെയ്യില്ല. ഞാൻ ചോറ് കൊടുത്ത് തിരിച്ച് വന്നപ്പോൾ ഹൗസ് ഓണർ പറഞ്ഞു നിങ്ങൾ ഇറങ്ങിക്കോളി പറഞ്ഞേ.
ഓ, അങ്ങനെ അവസ്ഥ ഉണ്ടായിരുന്നോ കുട്ടിക്ക?
അങ്ങനെ അവസ്ഥ ഉണ്ടായി.
നമ്മുടെ നാട്ടിൽ തന്നെയാണ് അതും ഇറക്കി വിടുന്നതും പിന്നെ ഏറ്റെടുക്കുന്നതും, നിങ്ങളെ പോലുള്ള ആളുകളെ ഏറ്റെടുക്കുന്നതും.
അത് കൊണ്ടോട്ടി നമ്മളെ
നിങ്ങൾ ശ്രദ്ധിക്കണില്ലത്?
ഏ ഇല്ല ഇല്ല,
നിങ്ങളും കരയുണ്ടോ? ഇല്ലല്ലോ. എന്താ നമ്മൾ ഇന്നിപ്പോ 5 വീട് അങ്ങ് കൊടുത്തില്ലേ?
എൻ്റെ മക്കളോട് ഞാൻ പറയലെന്താ അറിയോ, ഉമ്മാക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾക്കൊരു അടിച്ചുറപ്പുള്ളൊരു പേരുണ്ടല്ലോ, അത് മതി, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ആ എന്താ മോളെ, സന്തോഷായില്ലേ? മക്കളെ സന്തോഷായില്ലേ? ഏ
ഇപ്പം കാക്കയാണ് ഓളെ ജിമ്മിന് കൊണ്ട് ഏൽപ്പിച്ചൊക്കെ ഇവളെ.
ആര് ആണല്ലേ? ആ ആ
ഓക്കിപ്പം ഇനിയിപ്പോൾ ഒരു ഓപ്പറേഷൻ ഉണ്ട് മൂക്കിന്.
ആണല്ലേ?
എല്ലാവരും മാതിരിയല്ല, ഓക്ക് മൂക്കിന് ഇതില്ല, ആസ്മേൻ്റെ പ്രശ്നമുണ്ട്.
എന്താ കുട്ടിക്ക് എന്തൊക്കെയാ കേൾക്കണത്? പക്ഷെ നിങ്ങള് വലിയൊരു വീട് കേട്ടോ.
അല്ലെന്തില്ല.
പറയാനുണ്ടോ, കാക്കന്നാണ് എനിക്കിപ്പോൾ പൈസ മാത്രം തരുന്നോണ്ടാണ് എൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇപ്പം പഠിച്ചാൽ വിചാരിച്ച റാഹത്തായി പോകുന്നു.
ആ ആ ആ എന്താ ഭാര്യ പറഞ്ഞേ?
മാസം ഇവർക്ക് ഉള്ള ചിലവിനുള്ള പൈസയും മെഡിസിനും വരുന്നുണ്ട്.
ഒക്കെ കൊടുക്കണ്ട്. അത് നമ്മളൊരു പ്രത്യേകല്ലേ സൽമാനെ, അല്ലേ?
പിന്നെ അതല്ല, ഇവലെ ഇതുവരെ നിന്നീന്റെ വാടകയൊക്കെ നമ്മളാ കൊടുത്തിന്.
ആ, അവര്
ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
നമ്മളാ കൊടുക്കണത്.
നമ്മ.
ആ ഇറക്കി വിട്ടില്ലേ?
നിങ്ങൾ മുഴുവൻ പറയണില്ല കേട്ടോ കുട്ടിക്കേ, അതൊന്നും പറയില്ല. അത് വീട് എടുത്തുള്ളതാണ് കാക്കാനെ പറഞ്ഞ മുഴുവൻ ഇല്ല.
അതാണ് കാക്കാന്റെ പ്രത്യേകത. എനിക്കറിയും, കാരണം ഞാൻ 10 കൊല്ലമായി ഈ നാട്ടിൽ വന്നിട്ട് അന്ന് മുതൽ കാക്കാൻ്റെ പെങ്ങള് ഒരു സ്വന്തം മോളെ പോലെ എന്നെ കൊണ്ടുവന്നതാ.
100% 10% മൂപ്പര് പുറത്തു പറയുള്ളൂ. ആ ആ ഈ കാക്കാന്റെ പെങ്ങള്,
അപ്പം
തുറന്ന്
ആ ആ കാക്കാന്റെ പെങ്ങളാണ്.
മരിച്ചു പോയ ആരീസ്, ഓര് അസീബ്, ഇവരൊക്കെ പറഞ്ഞാൽ ഒരു ആങ്ങളമാരി എന്നെ ഒരു പെങ്ങളമാരി കൊണ്ടെടുക്കണ ഒരു ഇതാണ്.
ആ പെങ്ങളെ കുട്ടിയാ. നിങ്ങൾക്ക് ഇരിക്കണ? ആ
എന്താ കാക്ക പറയുന്നത്?
വേണ്ട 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 വേണ്ട.
അവിടെ ഇരുന്നോളി.
അത്രയും ഒരു കടപ്പാടേക്ക് ഈ കുടുംബത്തിനോടും കാക്കാനോടും ഈ കാക്കാനോടും എല്ലാവരോടും ഉണ്ട്.
ആ ആ
ഇവരെ
അത്ര എന്താ വെച്ചാൽ
ആ
ഇറക്കിയിട്ട് ഇവരവിടെ നിന്ന് ഇറക്കിയിട്ട് നേരെ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ഇവിടെ കൊണ്ടോട്ടി ഹസ്ബൻഡ് മാനേജറാണ്, മൂപ്പരെ കസിനാണ്, അമ്മായിൻ്റെ മോനാണ്, ഊരകത്താണ്.
ആ അങ്ങനെ ഉണ്ടല്ലേ. ആ ആ ആ ഇവിടെ ഇരിക്കേ,
അങ്ങനെ വന്നിട്ട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു
ആ ഇരിക്കാം.
നിങ്ങൾ ഇരിക്കേ.
ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം അതിൽ ഞാൻ പിന്നെ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് എന്താ ചെയ്യാറ്.
ആ ആ
കാക്ക വേങ്ങര ഒരു വീടിൻ്റെ കാര്യം എന്നോട് വിളിച്ച് ചോദിച്ചു. അത് നമുക്ക് കൊടുക്കാൻ ഭാര്യ വിളിച്ചപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കേസുണ്ട്, താത്താൻ്റെ അടുത്താണ്, നമ്മളെ താത്താൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ പോലെ വാടക നമുക്ക് കൊടുക്കാറുണ്ട്. ഒരു 2.5 വർഷത്തിലേറായി 3 വർഷത്തിലേറായി നമ്മൾ വാടക കൊടുത്തു.
3 വർഷമായിട്ട് വാടക കൊടുക്കുന്നുണ്ട്.
അന്ന്
വാടക കൊടുക്കണം.
അൽഹംദുലില്ലാ.
ഇറക്കി വിട്ട അന്ന് മുതൽ
ആ
അന്ന് മുതലേ ഉള്ള
വാടക നമ്മൾ
വാടക കൊടുക്കുന്നുണ്ട്.
ഞാൻ അറിയുന്ന കറക്റ്റില് എന്തിന് വാടക കറക്റ്റിൽ എത്തിക്കുന്നുണ്ട് എന്ന് പറയാം.
ആ ആണല്ലേ, അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
അതുപോലെ ഞാൻ അറിയുന്നുണ്ട്. അതേപോലെ 1-ാം തീയതി 2-ാം തീയതി ആയിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ ചിലവിന് പറഞ്ഞാണ്ട് ഒരു തുക അതും വരുന്നുണ്ട്.
അതും വരുന്നുണ്ട്.
അതന്നെ എൻ്റെ മക്കൾക്ക് ഏറ്റവും വലിയൊരു സ്വർഗമല്ലേ. എനിക്ക് ഒരു കാര്യത്തിൽ സമാധാനം, എനിക്ക് എന്ത് പറ്റിയാലും നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ എൻ്റെ മക്കൾക്ക് എന്നുള്ളൊരു ഒരു ധൈര്യം ഉണ്ട്.
എന്താ ഞാൻ നിങ്ങളെ കൂടെ ഇരിക്കട്ടെ, നിങ്ങളെ കൂടെ ഇരിക്കട്ടെ.
ഇരിക്കല്ല, കാല് കഴുകി വെള്ളം കുടിച്ചാൽ പോലും
എന്ത്
ഇന്നലെ മുതലേ ഞാൻ ഇങ്ങനെ ടെൻഷൻ, എന്താ അവിടെ ചെയ്യണ്ടേ, എന്താ ആക്കണ്ടേ ഒന്നും അറിയില്ല. വികാതെ പിടിച്ചു നിന്നതാ, പഠിച്ചവനെ പിടിച്ച് നിർത്തുകയാണ് ഓരോ നിമിഷവും.
ഇത് അല്ലേ, നമ്മളിപ്പോ ഒന്ന് അഞ്ചാമത്തെ വീട് കൊണ്ടോട്ടിയില് ഭാര്യ ഫൈസൽ, അതില് പിന്നെ എല്ലാം ഓരോരുത്തർക്കും ഓരോ അവസ്ഥ തന്നെ കേട്ടാ.
ഇത് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും എന്താ പിന്നെ അമ്മ ഒരു
നമ്മൾ സെലക്ട് ചെയ്യണതേ കുട്ടിക്കാന്റെ സെലക്ഷൻ എന്ന് പറഞ്ഞത് അതാണ് നമ്മൾ ഞെട്ടിപ്പിച്ചത്.
അത്ര അർഹതപ്പെട്ട ആൾക്കാർ
അതെ, നമ്മൾ കറക്റ്റ് ബോസ് പറഞ്ഞാൽ അതാ കറക്റ്റ്
ഓക്കെ
പോയി അന്വേഷിച്ച്
ചെക്ക് ചെയ്ത് പോയി അന്വേഷിച്ചിട്ടേ കൊടുക്കുള്ളൂ.
ആ ചെയ്യുള്ളൂ.
ആ അർഹതപ്പെട്ട ആൾക്കാർക്കാണ് മൂപ്പര്
അതാണ് അതായത് അതാണ് അത്ഭുതം. എങ്ങനെ ഇത് അങ്ങനെ നിങ്ങൾ ഇത്ര കറക്റ്റ് എത്തണെന്നുള്ളതാണ്
അല്ല, അത് ഇപ്പോൾ അവർ പറഞ്ഞില്ലേ, നമ്മൾ മന്ത്ലിയൊക്കെ അവരെ ചോദിക്കാതെ തന്നെ നമ്മളൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളോട് അത് പൈസ കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളത് ചോദിക്കേണ്ട ഒരു അവസ്ഥ നമ്മൾ വരുത്തൂല.
ഫാമിലി
വരൂലല്ലേ?
ആ ഇത് വന്ന മൂപ്പർക്കാണ് അതിന്റെ നാണക്കേട്.
അതാണ് അത് കറക്റ്റിൽ നമ്മൾ കൊടുത്തു.
ആ ഒരു അവസ്ഥ നമ്മൾ ഇന്നുവരെ വരുത്തിയില്ല.
ഞാൻ അറിയാതെ പോലെ രാത്രി ചിലപ്പോൾ 1 മണിക്ക് 2 മണിക്കാണ് വാട്സപ്പിൽ മറ്റേതിൽ മെസ്സേജ് വരുന്നത്, പൈസ കയറിയെന്ന്.
ആ അയ്വാ
അത്
സത്യമാണ്. കാരണം
അയ്വാ
നമ്മളൊരു ആ ഒരു ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ആ കറക്റ്റ് ഉത്തരവാദിത്തത്തിൽ നമ്മൾ ചെയ്യും.
ആ ടൈമിൽ ചിലപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ വിചാരിച്ച് നിൽക്കുന്ന ടൈമാവും.
ആ
എനിക്ക് പറഞ്ഞാൽ IVG കയറ്റുന്നുണ്ട്
അതായത് നമ്മൾ നമ്മളെ സ്റ്റാഫിന്, അജിഫാൻ്റെ സ്റ്റാഫിന് 5-ാം തീയതി സാലറി കൊടുക്കുക.
ആ ആ ആ
ഇവർക്ക് നമ്മൾ അതിൻ്റെ മുന്നേ കൊടുക്കും.
1-ാം തീയതി
സ്ട്രെസ്സിൻ്റെ
ഇവര് മാത്രല്ല,
രാത്രി എല്ലാവർക്കും
ആ അതെ അതെ.
ആയിനാന
ഇവരല്ല, അജിഫാൻ്റെ ട്രസ്റ്റിൽ പോണ ഒരുപാട് കിഡ്നി
ആ ആ
മന്ത്ലി പേയ്മെന്റ്
ഡയാലിസിസ് ഒരുപാട്
മന്ത്ലി വരുന്നുണ്ട്, ഒരുപാട് പോകുന്നുണ്ട്
അവർക്ക് ഒന്നാമത് മുന്നേ ആദ്യം അവരുടെ കയറിയിട്ടാണ് നിങ്ങൾ സാധനം വരുന്നത്.
ആളുണ്ട്. ഓൽക്ക് കൊടുത്തിട്ടേ ബാക്കിയുള്ളവർക്ക് കൊടുക്കുള്ളൂ.
ഈ ഇങ്ങനത്തെ ആളുകൾ 13.5 ലക്ഷം മാസം കൊടുക്കുന്നുണ്ട്, ഇതേപോലെ പട്ടിണി കിടക്കുന്ന ആളുകൾ.
ഇങ്ങനത്തെ അല്ലേ ആളുകൾ.
അപ്പോൾ നമ്മൾ എല്ലാം ഡിസർവ്ഡ് ആണ്, വളരെ ഡിസർവ്ഡ് ആയിട്ടുള്ള ആളുകൾ.
അതെ, തീർച്ചയായും.
എല്ലാവരും രോഗികളാണ്, ഇതാണെന്നുള്ളതാണ്.
അതെ.
അല്ലേ?
അതെ.
തന്നെയാണ് സെലക്ഷൻ, അത് തന്നെയാണ്
അർഹതപ്പെട്ടുള്ള മാത്രമേ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. നമ്മൾ അങ്ങനത്തെ അങ്ങനെ അവരോട് നമുക്ക് സന്തോഷം കൂടുതലും ചേരേണ്ടത്.